Bigg Boss Malayalam season സിക്സിലൂടെ അതിപ്രശസ്തയായി മാറിയ വ്യക്തിയാണ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയായ jasmin jaffar. ഒരു സീസൺ തന്നെ തന്റെ പേരിലാക്കി മാറ്റിയ മത്സരാർത്ഥി. സദാചാരക്കാരായ ഒരു വിഭാഗം പ്രേക്ഷകരുടെ ഉറക്കം കെടുത്തിയ സൗഹൃദമായിരുന്നു ഷോയിൽ gabri ജോസുമായി jasmin ഉണ്ടായിരുന്നത്. അത് bigg boss ഹൗസിന് അകത്തും പുറത്തും ചർച്ചയായി മാറി. ഡസനിലധികം ഓൺലൈൻ ചാനലുകൾക്ക് വളരാൻ ഇവരൊരു കണ്ടന്റായിരുന്നു ഞങ്ങൾക്കും. ഹൗസിനുള്ളിലെ ഇരുവരുടെയും കൂട്ടുകെട്ടിനെ ചൊല്ലി ജാസ്മിന്റെ വിവാഹം മുടങ്ങുന്ന അവസ്ഥ വരെയുണ്ടായി. എന്നാൽ തങ്ങൾ തമ്മിൽ നല്ല സൗഹൃദമാണെന്നും ഈ ബന്ധം bigg boss ഹൗസിലൊതുങ്ങില്ലെന്നും അവിടെ വെച്ചു തന്നെ ഇവർ പ്രഖ്യാപിച്ചിരുന്നു. ഇരുവരുടെയും കുടുംബങ്ങളടക്കം കടുത്ത സൈബർ ആക്രമണം നേരിടേണ്ടി വന്നു. ഹൗസിൽ പറഞ്ഞ പോലെ തന്നെ അവർ തങ്ങളുടെ തീരുമാനവുമായി മുന്നോട്ടു പോവുകയാണ്, തങ്ങളുടെ സൗഹൃദം കൂടുതൽ ദൃഢമാക്കിക്കൊണ്ട്. സൈബർ ആക്രമണങ്ങളെയൊന്നും അവർ വകവയ്ക്കുന്നില്ല. മാത്രമല്ല, മുൻപ് വിമർശിച്ചിരുന്നവരെ കൊണ്ടുപോലും കൈയടിപ്പിക്കുവാൻ ഇരുവർക്കും കഴിഞ്ഞു. പിന്തുണയാണിപ്പോൾ ഇവർക്ക് കൂടുതലും കിട്ടുന്നത്. നെഗറ്റീവുമായി വരുന്നവരെ ഇവരിഷ്ടപ്പെടുന്നവർ തന്നെ ഓടിക്കുന്ന സ്ഥിതിയിലേക്കെത്തി. ഷോയ്ക്ക് ശേഷം യാത്രാ വ്ലോഗുകളുമായും ഉദ്ഘാടനങ്ങളിൽ അതിഥികളായും പരസ്യങ്ങളടക്കം നിരവധി പ്രോജക്റ്റുകളുടെ ഭാഗമായും ഇവർ ഒരുമിച്ചിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ജാസ്മിനും ഗബ്രിയും സോഷ്യൽ മീഡിയയിൽ പങ്കിടാറുമുണ്ട്. ഞാറിനിടയിൽ കള പൊടിക്കും പോലെ ചുരുക്കം ചിലർ ചൊറിഞ്ഞ് കമന്റുമായി വരാറുമുണ്ട്. bigg boss കഴിഞ്ഞ് വർഷം ഒന്ന് കഴിഞ്ഞിട്ടും ഈയൊരു വിവാഹം ഇപ്പോഴും നെഗറ്റീവുമായി സജീവമാണ്. ഇരുവരും ഒന്നിച്ചെത്തുന്ന ചിത്രങ്ങൾക്ക് താഴെ ഈ ഒരു കൂട്ടർ ഇപ്പോഴും അധിക്ഷേപ കമന്റുകൾ ഇടുന്നു. ഇപ്പോഴിതാ ഇത്തരം കളകൾ പറിക്കാനിറങ്ങിയിരിക്കുന്നത് jasmin നേരിട്ടാണ്. തങ്ങളുടെ ഏറ്റവും പുതിയ പോസ്റ്റിനു താഴെ അധിക്ഷേപിച്ചെത്തിയ ആൾക്ക് ചുട്ട മറുപടി നൽകിയിരിക്കുകയാണ് jasmin jaffar. തജിക്കിസ്ഥാനിൽ നിന്നുള്ള യാത്രക്കിടയിൽ ഗബ്രിക്കൊപ്പമുള്ള ചിത്രങ്ങളും jasmin പങ്കുവച്ചിരുന്നു. മാച്ചിങ് the vibe എന്ന ക്യാപ്ഷനോടെ jasmin ഇട്ട ഫോട്ടോയ്ക്ക് താഴെ കടുത്ത അധിക്ഷേപവുമായി ചിലരെത്തി. താൻ പെർഫ്യൂം അടിക്കാറില്ലെന്നും തങ്ങളുടെ മതത്തിൽ പെർഫ്യൂം ഹറാമാണെന്നും മുൻപ് jasmin പറഞ്ഞതിൽ പിടിച്ചായിരുന്നു ഒരാളുടെ പരിഹാസം. പണ്ട് സ്പ്രേ അടിച്ചാൽ മതത്തിൽ നിന്നും പുറത്തു പോകുമെന്ന് പറഞ്ഞ ചേച്ചിയാ. സൂപ്പർ, ഇങ്ങനെ വേണം, നിങ്ങളുടെ നിഷ്കളങ്ക സ്നേഹം ഈ ലോകത്തിലെ യുവത്വത്തിന് വളരെ ഇൻസ്പിറേഷനാണ് എന്ന പരിഹാസത്തിന് ചേട്ടാ വർഷം മൂന്നായി, ഇനിയെങ്കിലും മാറ്റിപ്പിടിച്ചൂടെ എന്നാണ് jasmin നൽകിയ മറുപടി. കെട്ടാൻ അവന് വേണ്ട, പിന്നൊരു വൃത്തികെട്ട വരികളാണ്. അതിന് അവന്റെ തന്തയെ പറയാതെ പറഞ്ഞുകൊണ്ടായിരുന്നു jasmin മറുപടി കൊടുത്തത്. മറ്റൊരാളോട് തന്തയുടെ പ്രായമുള്ള ഒരാളെ ചീത്ത വിളിച്ചുവെന്ന പേര് എനിക്കിനി വയ്യെന്നും നിർബന്ധിക്കരുതെന്നും jasmin കമന്റായി മറുപടി നൽകി. എണീച്ച് പോടെ, ഇവനെയൊക്കെ പേടിച്ച് എത്രനാൾ എത്രനാൾ ജീവിക്കും, എത്ര കാലമാണ് ഇത്തരത്തിലുള്ള അധിക്ഷേപങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയെന്നുമാണ് ജബ്രികളെ പിന്തുണച്ചെത്തിയവർ കുറിച്ചത്. നേരത്തെ അധിക്ഷേപം കടുത്തപ്പോൾ ഇന്റർവ്യൂകളിലും സ്വന്തം സോഷ്യൽ മീഡിയ വഴിയും ഇരുവരും തങ്ങളുടെ ബന്ധത്തിൽ വ്യക്തത വരുത്തിയിരുന്നു. ഞങ്ങൾ തമ്മിൽ ആദ്യം മുതലേയുള്ള ബോണ്ടിങ് ആ ഫ്രണ്ട്ഷിപ്പാണ് ഞങ്ങൾ ഇപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. റിലേഷൻഷിപ്പിലേക്ക് ആ ബോണ്ടിനെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടില്ലെന്നും അവർ പറഞ്ഞിരുന്നു.